പോരാനാണ് എന്നാണ് ഈ ശേഷം പറയുന്നത്. നിങ്ങൾ കേട്ടാൽ എന്താ ആളുകൾ വിചാരിക്കറിയോ? ഈ കാര്യം പറഞ്ഞത് ഒരു പ്രസംഗത്തിലും പിന്നീട് പറഞ്ഞത് വേറൊരു പ്രസംഗത്തിലാണ്. ഒറ്റ പ്രസംഗത്തിലെ കാര്യമായി ഈ പറയുന്നത്. ഒരേ പ്രസംഗത്തിൽ ഞാൻ രണ്ട് കാര്യവും പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തിൽ ഇങ്ങനെ വിശദീകരിച്ചപ്പോ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞത് ആദ്യം പറഞ്ഞതിനെതിരല്ല. പിന്നെ പറഞ്ഞത് എന്താ? മൂമിന് തന്നെയല്ലേ ഔലിയാക്കൾ എന്നാ. പിന്നെ കാഫിറ ഔലിയാക്കള്, കാഫിറ പിന്നെ ഔലിയ, കാഫിറിന്റെ പര്യായാണ് ഔലിയാന്ന് പേരോടിന് അഭിപ്രായമുണ്ടോ? മുഅ്മിനിന്റെ പര്യായം തന്നെയല്ലേ ഔലിയാവുള്ള എന്ന് പറഞ്ഞാൽ കാഫിറിന്റെ പര്യായാണ് ഔലിയാന്ന് പിന്നെ പേരോടിന് അഭിപ്രായമുണ്ടോ? അപ്പൊ തെറ്റിദ്ധരിപ്പിക്കുക, ആരെങ്കിലുമൊക്കെ ധരിച്ചു കിട്ടിയാല് വളരെ നന്നായല്ലോ എന്ന് വിചാരിക്കുകയാണ്. ഈ ഉള്ളവൻ തന്നെ ആ പ്രസംഗത്തിൽ തുടക്കത്തിൽ പറഞ്ഞ ഭാഗം മൂപ്പര് തന്നെ കേൾപ്പിക്കുന്നുണ്ട്. കണ്ടോ, ഒരു പൊട്ടത്തരം മൂപ്പരെ കൊണ്ട് തന്നെ റവ ചെയ്യിപ്പിക്കുകയാണ്. കാരണം എന്താ, മൂപ്പർക്ക് തോന്നി ഇനിയിപ്പോ മൗലവി വന്നിട്ട് പിടിച്ചാലോ എന്ന് ഞാൻ തന്നെ ആദ്യം പറഞ്ഞിട്ടേക്കാം, ഒരു മുഴം മുമ്പേ എറിഞ്ഞേക്കാം എന്ന് മൂപ്പര് ചിന്തിക്കുകയാണ്. വാസ്തവത്തിൽ അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി മൂപ്പര് തന്നെ നടത്തിയ വിദ്യ ഒന്ന് കേട്ടോളൂ. എന്നിട്ട് പറയാ, ഞാൻ തന്നെ വൈരുദ്ധ്യം പറഞ്ഞിട്ട് മൂപ്പര് മൗലവിക്കന്നെ പിന്നെ സമ്മതിക്കേണ്ടി വന്നു. എന്റെ അതേ പ്രസംഗത്തിൽ തന്നെ വാചകം എടുത്തിട്ടാ മൂപ്പര് പറയണത്. കേട്ടോളൂ ആ ഭാഗം, രസകരമായ ഭാഗം.
എന്നാൽ അതേ മൗലവി തന്നെ കേവലം മോമിനിങ്ങളല്ല ഔലിയാക്കൾ എന്ന് നാലാമത് തന്നെ പറ പറഞ്ഞത് ഞാൻ അയാൾക്ക് മറുപടിയായിട്ട് അയാളെ പ്രസംഗം തന്നെ വെക്കുന്നത് വെച്ചുകൊടുക്ക്. വേറൊരു സമയത്ത് അയാൾ പറയും
നല്ലവരായി ജീവിക്കുന്ന സാലിഹീങ്ങളായ ആളുകൾ, അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ സ്നേഹിക്കുന്നു, അവർക്ക് ആദരവുകൾ നൽകുന്നു. അവരാണ് അള്ളാഹുവിന്റെ ഔലിയാ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെല്ലാം കാര്യങ്ങൾ നമ്മളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞുവോ അതെല്ലാം നിർവഹിക്കുകയും ഏതിൽ നിന്നെല്ലാം മാറി നിൽക്കണമെന്ന് പറഞ്ഞുവോ അതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയും ചെയ്തുകൊണ്ട് പുണ്യകരമായ പ്രവർത്തനങ്ങളിൽ ഏറെ മുന്നോട്ട് പോവുകയും ദോഷബാധയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന മഹാന്മാർ, ഇവരാണ് അള്ളാഹുവിന്റെ മിത്രങ്ങൾ, അതല്ലെങ്കിൽ വലിയുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്. നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? മോമിനിങ്ങളൊക്കെ ഔലിയാക്കളാണ്. ഇപ്പൊ പറയുന്നതോ വളരെയേറെ മുന്നോട്ട് പോകണം, അള്ള കൽപ്പിച്ചതൊന്നും ഒഴിവാക്കരുത്, അള്ള വിരോധിച്ചൊന്നും എടുക്കരുത്, അങ്ങനെ വേറെ മുന്നോട്ട് പോയ സാലിഹ്യങ്ങളാകണം.
അപ്പൊ കേട്ടാ എന്താ തോന്നുക? ആദ്യം പറഞ്ഞതാണ് ആദ്യം പറഞ്ഞത്, രണ്ടാമത് പിന്നെ മാറ്റി പറഞ്ഞതാണ്. ഈ രണ്ടാമത് പറഞ്ഞതാണ് നമ്മളെ പ്രസംഗത്തിൽ ആദ്യം.
അതാദ്യം അവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രസംഗത്തിന്റെ ഇടയ്ക്ക് കുറെ കഴിയുമ്പോൾ വിശദീകരണത്തിൽ ഈ കാര്യം പറയുന്നത്. അത് മൂപ്പരിങ്ങനെ പറഞ്ഞിട്ട് കണ്ടോ വൈരുദ്ധ്യാക്കി കുറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരു ക്ലിപ്പിട്ടു എന്ന് വരുത്തി തീർത്തിട്ട് ആ പേരോട് കണ്ടുപിടിച്ചിരിക്കുന്ന വൈരുദ്ധ്യം എന്ന് മനസ്സിലാക്കി ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചെങ്കിൽ അത്രയുമായല്ലോ എന്നാണ് സാധു വിചാരിച്ചത്. പക്ഷേ കാര്യം ഇവിടെ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെ തന്നെ അള്ളാഹു അദ്ദേഹം എന്താണോ കെട്ടിപ്പൊന്തിച്ച് വന്നത് അത് അദ്ദേഹത്തിന്റെ കയ്യിലൂടെ തന്നെ ആ ചീട്ടുകൊട്ടാരങ്ങ് തകർത്ത് കൈ കൊടുത്തിരിക്കുകയാണ്. ഒരു പണി നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇനി സഹോദരന്മാരെ, ഔലിയായിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ വീക്ഷണം എന്താണ്. നമ്മുടെ വീക്ഷണം എന്ന് പറയുമ്പോൾ ഇസ്ലാമിന്റെ വീക്ഷണം. ആ ഇസ്ലാമിന്റെ വീക്ഷണം അനുസരിച്ചുള്ള വലിയകൾ അവരഞ്ചു നേരം നമസ്കരിക്കും, നോമ്പെടുക്കും. അത് മാത്രമല്ല, ഇനി ഓരോന്നും പറയേണ്ടതില്ലല്ലോ. അവർ നിർബന്ധ കാര്യങ്ങളൊക്കെ മുടങ്ങാതെ ചെയ്യും, ഹറാമുകളൊന്നും ചെയ്യില്ല, ഒരു കറാഹത്ത് പോലും ചെയ്യാതിരിക്കാൻ അവർ പരമാവധി പരിശ്രമിക്കും. സുന്നത്തുകൾ അവരുടെ ജീവിതത്തിൽ അവർ എമ്പാടും കാത്തു സൂക്ഷിക്കും. അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ് ആ നിലക്ക് അള്ളാഹുവിനോട് അടുപ്പം സിദ്ധിച്ചിട്ടുള്ള മഹാന്മാര്. എന്നാൽ ഈ രൂപത്തിൽ വിശ്വസിക്കുന്ന കക്ഷികൾ പല കക്ഷികളുമായി പല സമൂഹത്തിലും പലതുമായി പിരിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മറുഭാഗത്തുള്ള കക്ഷികൾ, ആ കക്ഷികളിൽ ഒരു കൂട്ടരുടെ വീക്ഷണം എന്താണ്? വലിയ എന്ന് പറഞ്ഞാൽ എന്താ? വലിയ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അന്നഹു യുസ്ലബു മിൻ ജമീഇ സിഫാത്തിൽ ബശരിയ്യ വയതഹല്ലാ ബിൽ അഖ്ലാഖിൽ ഇലാഹിയ്യ ളാഹിറൻ വബാത്തിനാ. ഒരു വലിയ എന്ന് പറഞ്ഞാൽ അയാളിൽ നിന്ന് നീക്കപ്പെടും, അയാൾ നീക്കപ്പെടുന്നവനാണ്. എന്തിൽ നിന്നൊക്കെ നീക്കപ്പെടും, ഊരപ്പെടും? മിൻ ജമീഇ സിഫാത്തിൽ ബശരിയ്യ, മനുഷ്യവിശേഷണങ്ങളിൽ നിന്നൊക്കെ അയാൾ അങ്ങ് ഊരി ഒഴിവാക്കപ്പെടും. എന്നിട്ട് ആ സ്ഥാനത്ത് വയതഹല്ലാ ബിൽ അഖ്ലാഖിൽ ഇലാഹിയ്യത്തി ളാഹിറൻ വബാത്തിനാ, ബാഹ്യമായും ആന്തരികമായും പിന്നെ ദൈവീക സ്വഭാവങ്ങളാണ് അയാളിൽ കാണുക. അള്ളാഹു അവൻ ഉദ്ദേശിച്ചതെന്തും ചെയ്യില്ലേ? അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഉദ്ദേശിച്ചതൊക്കെ ചെയ്യാൻ അവന് പരിധിയില്ലാതെ കഴിയുന്നവനല്ലേ? യഫ്അലു മാ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നതവൻ ചെയ്യുമല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ ഏത് കഴിവുകളൊക്കെയുണ്ടോ ആ കഴിവുകളിലേക്കങ്ങ് ഇയാൾ മാറ്റപ്പെടുകയായി. അപ്പൊ പിന്നെ ഇവര് വിശ്വസിക്കുന്ന ഔലിയാക്കന്മാര്, ഇവര് വിശ്വസിക്കുന്ന ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുദ്ദേശിക്കുന്നതൊക്കെ നടക്കും. ചിലപ്പോ പല കോലത്തിൽ കാണുമെന്നാണ്, പല കോലത്തിൽ കാണുമെന്നാണ് പലപ്പോഴും ഇവര് പറയുന്നുണ്ട്. അവരുടെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്താണ് അവർ പറയുന്നത്? ഒരു മഹാന്റെ വലിയ അനുഭവങ്ങളായി അല്ലെങ്കിൽ ഒരു വലിയ കറാമത്തായി കൊണ്ട് പറയുകയാണ്. അദ്ദേഹത്തെ കാണാൻ ഇടയ്ക്ക് ചെന്ന് നോക്കിയാൽ കാണാം അദ്ദേഹം ഒരു ആനയുടെ കോലത്തിൽ, കുറച്ചു കഴിഞ്ഞ് ചിലപ്പോ ചെന്ന് നോക്കിയാൽ കാണാം ഒരു പുള്ളിപ്പുലിയുടെ രൂപത്തിൽ, ചിലപ്പോ കാണാം വേറൊരു മോഡലിൽ, ചിലപ്പോ കാണാം മറ്റൊരു രൂപത്തിൽ, ഇങ്ങനെ ചിലപ്പോൾ ഒരു പട്ടാളക്കാരന്റെ വേഷത്തിൽ കാണാം. പല കോലത്തിലാണ് ഇവർ പരിചയപ്പെടുത്തുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് കോലത്തിലും രൂപം മാറാൻ സാധിക്കും.
ഒരിക്കൽ ഒരാൾ ചോദിച്ചു അത്രേ, ഒരു വലിയനോട് ചോദിച്ചു, നിങ്ങൾ എന്താ നിസ്കരിക്കാത്തത്? നിങ്ങൾ നിസ്കരിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ ആ വലിയ ഈ ചോദിച്ചയാളുടെ മുമ്പിൽ പല കോലത്തിലങ്ങ് മാറി മാറി പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു അത്രേ, ഇതിൽ ഏത് കോലത്തെയാണ് നിസ്കരിക്കാതെ നീ കണ്ടത്? നോക്കണം സഹോദരന്മാരെ, ഇതാണോ ഇസ്ലാം പഠിപ്പിക്കുന്ന ഔലിയാക്കന്മാര്? ഇവരുടെയൊക്കെ നേതാവ് ദബ്ബാഗ് എന്ന് പറയുന്ന ഒരു സൂഫിയുണ്ട്. ആ സൂഫി പറഞ്ഞത് ഒരു പത്ത് മുന്നൂറ് രൂപത്തിൽ പത്ത് മുന്നൂറ് തടിയായിട്ടൊക്കെ അങ്ങ് രൂപാന്തരപ്പെടാൻ കഴിയും. ഒരു തടിയല്ല അവർക്ക്.